മനുഷ്യരെ മതത്തിന്റെ പേരിൽ വെറുപ്പ് സൃഷ്ടിച്ച് മാർക്കറ്റ് ചെയ്ത് പണമുണ്ടാക്കിയ ചിത്രമാണ് എമ്പുരാനെന്ന് മുൻ ബിഗ് ബോസ് ജേതാവ് akhil marar. ഒരു സിനിമ ഇറങ്ങിയാൽ മതമല്ല ചർച്ച ചെയ്യപ്പെടേണ്ടത്. mohanlal ഇന് കാര്യങ്ങൾ മനസ്സിലായി. അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചത് വലിയ കാര്യമാണ്. എന്നാൽ ഇതുവരെയും പ്രതികരിക്കാത്ത മുരളി ഗോപി ആളുകൾ തമ്മിലടിക്കുന്നത് കണ്ട് രസിക്കുന്ന സൈക്കോ ആണോ എന്നും akhil marar ചോദിക്കുന്നു. പൃഥ്വിരാജിലെ നടനോടും സംവിധായകനോടും സ്നേഹവും ബഹുമാനവുമുണ്ട്. എന്നാൽ അദ്ദേഹം empuraan എന്ന സിനിമയെ മാർക്കറ്റ് ചെയ്ത രീതി ശരിയല്ല. ഇടതുപക്ഷത്തെ വിമർശിക്കുന്ന ഒരു സിനിമ കേരളത്തിൽ ചെയ്യാൻ കഴിയില്ല എന്നും ചെയ്താൽ തന്നെ അത് പ്രദർശിപ്പിക്കാൻ ഒരിക്കലും കഴിയില്ല എന്നും akhil marar എടുത്തു പറയുന്നു. ഗുജറാത്ത് കലാപം കഴിഞ്ഞ് ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞ് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി. അവരതിന്റെ നേട്ടങ്ങളൊക്കെ നേടുകയും ചെയ്തു കഴിഞ്ഞു. വീണ്ടും കലാപത്തിന്റെ പേര് പറഞ്ഞ് ഉയരുന്ന ചർച്ചകൾ ബി ജെ പിക്ക് കൂടുതൽ നേട്ടങ്ങളുണ്ടാക്കാൻ സഹായിക്കുക മാത്രമേയുള്ളൂവെന്നും അഖിൽ ജിഞ്ചർ മീഡിയയ്ക്ക് നൽകിയ പ്രതികരണത്തിൽ പറയുന്നു. akhil marar സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയ പ്രതികരണം ഇങ്ങനെയാണ്. സിനിമയിൽ രാഷ്ട്രീയം പറയുന്നതിലോ യാഥാർത്ഥ്യം പറയുന്നതിലോ യാതൊരു തെറ്റുമില്ല. സമൂഹത്തോടുള്ള ഒരു കലാകാരന്റെ ചേർന്ന് നിൽക്കലാണ് അവന്റെ കലയിലൂടെ അവൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം. അവിടെ അവന് പണമല്ല ലക്ഷ്യം. ഒരു കാലത്ത് കെ പി എ സി നാടകങ്ങൾ, സാംബശിവന്റെ കഥാപ്രസംഗങ്ങൾ ഇവയൊക്കെ ഒരു വിഭാഗം ജനങ്ങളോടുള്ള ഐക്യപ്പെടൽ കൂടിയായിരുന്നു. പണത്തേക്കാൾ ഉപരി അവരെ മുന്നോട്ട് നയിച്ചത് അവരുടെ ഉള്ളിലെ നീതിബോധമായിരുന്നു. അവിടെയാണ് മനുഷ്യരെ തമ്മിലടുപ്പിച്ച് പണമുണ്ടാക്കാൻ ശ്രമിച്ച empuraan എന്ന സിനിമയും അതിന്റെ അണിയറ പ്രവർത്തകരും സമൂഹത്തോട് ചെയ്ത ചതി തുറന്നു പറയേണ്ടിയിരിക്കുന്നത്. empuraan സിനിമ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്ന സിനിമയോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിക്കാൻ ശ്രമിച്ച സിനിമയോ അല്ല. ബുദ്ധിജീവി എന്ന് മറ്റുള്ളവർ കരുതുന്ന മുരളി ഗോപിയുടെ വികലമായ എഴുത്തിന് പൃഥ്വിരാജിന്റെ കോടികൾ മുടക്കിയ വിവരക്കേട്, അതാണ് സിനിമ കണ്ട ശേഷം എനിക്ക് തോന്നിയത്. സിനിമയിൽ കലാപം കാണിക്കാം, എന്നാൽ കാശുണ്ടാക്കാൻ വേണ്ടി സമൂഹത്തിൽ കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ അപകടകരമാണ്, എതിർക്കപ്പെടേണ്ടതാണ്. ജനഗണമന സിനിമ ഇറങ്ങിയപ്പോൾ അന്ന് സന്ദീപ് വാര്യർ ഈ സിനിമയിലെ ട്രെയിലർ കണ്ട് പ്രതികരിച്ചു. സിനിമയിലില്ലാത്ത ട്രെയിലർ രംഗങ്ങൾ ബോധപൂർവം സൃഷ്ടിച്ചതിനു ശേഷം അതിനെതിരെ ബി ജെ പി നേതാവ് രംഗത്തെന്ന് പറഞ്ഞായിരുന്നു ആ സിനിമ മാർക്കറ്റ് ചെയ്തത്. ഒരു സിനിമയുടെ മാർക്കറ്റിംഗ് സാധ്യത ബി ജെ പി ആ സിനിമയ്ക്കെതിരെ എന്നാക്കുമ്പോൾ അത് വിജയമായി മാറുന്നത് ഇന്നാട്ടിലെ മുസ്ലിം സമൂഹത്തെ അത്രയേറെ മണ്ടന്മാരായി ഇവർ കാണുന്നത് കൊണ്ടാകും, അല്ലെങ്കിൽ ബി ജെ പി അവർ അത്രയേറെ വെറുക്കുന്നത് കൊണ്ടാകും. അത് തന്നെയാണ് പാളിപ്പോയ എമ്പുരാന് ഇവർ ഉപയോഗിച്ചത്. സിനിമ ഇറങ്ങി പലർക്കും ദഹിക്കാതെ പോയപ്പോൾ അശ്വന്ത് ഉൾപ്പെടെ മോശം റിവ്യൂ പറഞ്ഞപ്പോൾ പിന്നീട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത് സിനിമയിൽ സംഘികളെ എടുത്തു ഉടുത്തിട്ടുണ്ട്, ഗുജറാത്ത് കലാപം കാണിച്ചിട്ടുണ്ട് എന്ന കമന്റുകൾ ആയിരുന്നു. സ്വാഭാവികമായും ആ കമന്റുകൾക്ക് മറുപടി കമന്റുകളുമായി സൈബർ സംഘികൾ വന്നു. അതോടെ കേരളത്തിലെ മതേതര വിഡ്ഢികൾ സിനിമയുടെ അണിയറ പ്രവർത്തകർ കുഴിച്ച കുഴിയിൽ വന്നു വീണു. സംഘികൾ തള്ളിപ്പറഞ്ഞ Empuraan മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെ പിന്തുണ. മാധ്യമങ്ങൾ മാനവികത പുകഴ്ത്തിപ്പാടി. ഇതൊക്കെ കണ്ട് പല ബി ജെ പി നേതാക്കളും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ബി ജെ പി ഏറ്റവും കരുത്തുറ്റ രാഷ്ട്രീയ പാർട്ടിയാക്കിയ, അല്ലെങ്കിൽ മോദിയെ ബി ജെ പിയുടെ ദേശീയ നേതാവാക്കിയ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാക്കിയ ഗുജറാത്ത് കലാപം പുതിയ തലമുറ കൂടി അറിഞ്ഞിരിക്കുന്നു. കലാപത്തിന് കാരണമായ ട്രെയിനിലെ തീവെപ്പിന്റെ സിനിമാ ദൃശ്യങ്ങൾ, അന്നത്തെ വാർത്തകൾ, സഫാരി ചാനൽ ചെയ്ത ഡോക്യുമെന്ററി ഉൾപ്പെടെ ബി ജെ പി സൈബർ ഹാൻഡിലുകൾ പ്രചരിപ്പിച്ചു. അതോടെ തീ വെച്ചതാണോ കത്തിയതാണോ എന്ന സംശയങ്ങൾക്ക് ഓരോരുത്തർക്കും അവർക്ക് വേണ്ടതായ ഉത്തരം കിട്ടി. വോട്ട് കിട്ടിയാലേ അധികാരം കിട്ടൂ, അധികാരം കിട്ടിയാലേ മനുഷ്യരെ തുല്യരായി കണ്ട് ഭരണം നിർവഹിച്ചു നൽകാൻ കഴിയൂ എന്ന തിരിച്ചറിവ് നഷ്ടപ്പെട്ട മതേതര വിഡ്ഢികൾ ഘോരഘോരം ബി ജെ പിക്കെതിരെ പറഞ്ഞിട്ട് ബൂത്തിൽ പോയി അരിവാൾ, കൈപ്പത്തി, ഏണി, രണ്ടില തൊട്ട് സകല ചിഹ്നങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ വോട്ട് ചെയ്തിറങ്ങി വരുമ്പോൾ വർഗീയവാദി ബുദ്ധിമാന്മാർക്ക് താമര എന്ന ഒറ്റ ചിഹ്നം മാത്രമേ മുന്നിലുള്ളൂ. ബി ജെ പിക്ക് വോട്ടും Empuraan കാശും കൂട്ടി കൊടുത്തിട്ട് ഇത് കേരളമാണ് എന്ന് വീമ്പിളക്കി അധികാരമില്ലാതെ ഇരിക്കാനാണ് കോൺഗ്രസിന്റെ വിധി. മുരളി ഗോപിയുടെ വികലതയുടെ വിഡ്ഢിത്തരങ്ങൾ ധാരാളമുള്ള സിനിമയിൽ മുഖ്യമന്ത്രിയായ ടൊവിനോയും സഹോദരി മഞ്ജു വാര്യറും രാഹുൽ ഗാന്ധി, Priyanka Gandhi എന്നിവരെ ഓർമ്മിപ്പിക്കുമ്പോൾ ഭാവിയിൽ ആ സിനിമയിൽ മുഖ്യമന്ത്രി ചെയ്തതുപോലെ രാഹുൽ ഗാന്ധി ചെയ്യുമോ എന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? ഈയൊരു പരാമർശം അഖിൽ അഭിമുഖത്തിലും പങ്കുവച്ചിരുന്നു. കൂറുമാറ്റ നിരോധന നിയമമനുസരിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി മത്സരിച്ച് എം എൽ എ ആയാൽ നമ്മൾ ആ പാർട്ടി വിട്ടാൽ നമുക്ക് എം എൽ എ ആയി തുടരാൻ പറ്റില്ല. ഇവിടെ എന്തായാലും ഇപ്പുറത്തെ ഹിന്ദുത്വ ഭീകരവാദികളെയാണ് കാണിക്കുന്നതെന്ന് ഒരു വിഭാഗം പേർ അംഗീകരിച്ചാൽ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും സമാനമായ രണ്ട് ക്യാരക്ടറൈസേഷൻ കൊടുത്തുകൊണ്ട് കോൺഗ്രസിനെയും അല്ലെങ്കിൽ യു ഡി എഫിനെയുമാണ് പ്രതിനിധീകരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. അങ്ങനെയെങ്കിൽ രാഹുൽ ഗാന്ധി ഒരു മോശം മുഖ്യമന്ത്രിയല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അധികാരസ്ഥാനത്ത് ഇരുന്നു കൊണ്ട് വളരെ മോശപ്പെട്ടവനാണെന്നും അയാൾ അധികാരത്തിന് വേണ്ടിയിട്ട് ഹിന്ദുത്വവാദികളോട് കൈകോർക്കുന്നവനാണെന്നുമാണ് ഈ സിനിമ പറയുന്നത്. മാത്രമല്ല, പൊതുവെ മുഖ്യമന്ത്രിമാർക്ക് അങ്ങനെ പൊതുസമ്മേളനം വിളിക്കാൻ പറ്റില്ലെന്നും അഖിൽ പറയുന്നു. ഞാൻ ബി ജെ പിയുമായി കൈകോർക്കാൻ പോവുകയാണ്, അങ്ങനെ പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പത്ത് പേരെങ്കിലും എതിർക്കണ്ടേ? ഇത്രയും വിവരം കെട്ടവരും വിഡ്ഢികളുമായിട്ടുള്ള മനുഷ്യരാണ് കോൺഗ്രസിൽ ഉള്ളതെന്നാണോ മുരളി ഗോപി ഉദ്ദേശിക്കുന്നതെന്നും akhil marar ചോദിക്കുന്നു. വീണ്ടും പോസ്റ്റിലേക്ക് പോകാം. ബോധപൂർവം നാട്ടിൽ കലാപം ഉണ്ടാക്കണമെന്ന ചിന്തയില്ലെങ്കിൽ ഗുജറാത്ത് കലാപവും മുല്ലപ്പെരിയാർ ഡാമും ഇതുപോലത്തെ ഒരു തട്ടുപൊളിപ്പൻ സിനിമയിൽ ആരും പറയില്ല. വൈകാരികത വിറ്റ് കാശാക്കുന്നവർ, നാട്ടിൽ കലാപങ്ങളുണ്ടാക്കി മനുഷ്യനെ തമ്മിലടുപ്പിച്ച് കാശുണ്ടാക്കുന്നവർ കലാകാരന്മാരല്ല, കലാപകാരികളാണ്. ലാലേട്ടൻ അന്നും ഇന്നും സംവിധായകന്റെ നടനാണ്. കഥ പോലും കേൾക്കാതെ സംവിധായകനെ വിശ്വസിച്ച് ചെയ്ത സിനിമകളാണ് അദ്ദേഹത്തിന്റെ ഒട്ടുമിക്ക സൂപ്പർ ഹിറ്റുകളും. സിനിമ പൂർണ്ണമായും സംവിധായകന്റെയും എഴുത്തുകാരന്റെയുമാണെന്ന് വിശ്വസിക്കുന്ന അപൂർവം നടന്മാരിൽ ഒരാളാണ് ലാലേട്ടൻ. അദ്ദേഹം ഒന്നിലും ഇടപെട്ട ചരിത്രം നാളിതുവരെ ഞാൻ കേട്ടിട്ട് കൂടിയില്ല. എന്നിട്ട് പോലും നാട്ടിൽ മനുഷ്യർ തമ്മിൽ വിഭാഗീയതയുടെ പേരിൽ പോരുവിളി നടത്തുന്നു എന്നറിഞ്ഞ് അത് ഒഴിവാക്കാൻ ശ്രമിച്ച വലിയ മനസ്സിന്റെ ഉടമ കൂടിയാണ്. അതുകൊണ്ട് എന്റെ എഴുത്തിൽ ഒരു ശതമാനം പോലും വിമർശനം ലാലേട്ടൻ അർഹിക്കുന്നില്ല. അൻപത്തൊന്ന് വെട്ടുകിട്ടിയ ചന്ദ്രശേഖരനേക്കാളും താഴെയാണ് പതിനേഴ് വെട്ടുകിട്ടിയ empuraan എന്നുകൂടി കേരളം ഓർക്കട്ടെ എന്നാണ് akhil marar മണിക്കൂറുകൾക്ക് മുൻപ് ഫേസ്ബുക്കിൽ കുറിച്ചത്.